ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ഒരുപാട് കാലം സുഖഭോഗങ്ങൾ അനുഭവിച്ചതിന് ശേഷം എന്നിൽ വിരക്തി വന്ന് എൻ്റെ ധാമത്തിലേക്ക് വരാം എന്നാണ് ഭഗവാൻ അനുഗ്രഹിച്ചത്. അങ്ങനെ സാധ്യമാണോ എന്നൊരു സംശയം വരികയാണെങ്കിൽ പറയുന്നു 19-ാമത്തെ ശ്ലോകം. ഗൃഹേഷു ആവിശതാം ഗൃഹേഷു ആവിശതാം ച അപി ചാപി പുംസാം കുശലകർമ്മണാം മദ്വാർത്ത ആയാത യാമാനാം മദ്വാർത്തായാത യാമാനാം ന ബന്ധായ ഗൃഹാഹ മതാഹ. ഗൃഹേഷു ഗൃഹസ്ഥവൃത്തിയിൽ ആവിശതാം ച പ്രവേശിച്ചിട്ടുള്ളവരായിരുന്നാലും അപി അങ്ങനെയാണെങ്കിൽ പോലും കുശലകർമ്മണാം, ഭഗവത്ഗീതയിൽ ഭഗവാൻ കൗശലത്തോടെ എങ്ങനെ ഈ ലോകത്ത് ജീവിക്കാം, ഒരു കർമ്മവും ബന്ധിക്കാതെ എങ്ങനെ ജീവിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട്, അതാണ് കുശലകർമ്മം. എല്ലാ പ്രവൃത്തിയും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ടുള്ള ആ കൗശലത്തോടുകൂടെ കർമ്മം ചെയ്താൽ അതുപോലെ തന്നെ മദ്വാർത്ത ആയാത യാമാനാം, എന്നെ സംബന്ധിച്ച വാർത്തയാൽ യാമങ്ങൾ സമയം കഴിച്ചുകൂട്ടുക. കഴിയുന്നത്ര സമയങ്ങളിൽ ഒന്നുകിൽ നാമം ജപിക്കുകയോ അല്ലെങ്കിൽ ഭഗവത് വിചാരം ചെയ്യുകയോ ഭഗവാനെ കുറിച്ചുള്ള കഥകളോ സങ്കീർത്തനങ്ങളോ കേൾക്കുകയോ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് ഇരിക്കുന്ന പുംസാം ജനങ്ങൾക്ക് ഗൃഹാഹ ഗൃഹസ്ഥവൃത്തികൾ ബന്ധായ ബന്ധത്തിന് ന മതാഹ കാരണമാവുകയില്ല. നമ്മൾ വെളിച്ചെണ്ണ പുരട്ടി ചക്ക മുറിച്ചാൽ ആ ചക്കയുടെ പശ കയ്യിൽ ഒട്ടിപ്പിടിക്കാറില്ല. ഇതേപോലെ ഗൃഹസ്ഥവൃത്തിയിൽ ഏർപ്പെടുമ്പോഴും എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഒപ്പം തന്നെ ഇതൊന്നും ശാശ്വതമല്ല എന്ന തിരിച്ചറിവ്, ആ ഒരു ചിന്തയും മനസ്സിൽ ഉണ്ടായിരുന്നിട്ട് ഭഗവാനെക്കുറിച്ചുള്ള കീർത്തനങ്ങളും ഭാഷണങ്ങളും കേട്ടുകൊണ്ടേയിരിക്കുകയും വായിക്കുകയും നാമം ജപിക്കുകയും ഒക്കെ ചെയ്താൽ ഒരു ഗൃഹസ്ഥനെ സംബന്ധിച്ച് അവൻ ഒരു സന്യാസ ജീവിതം നയിക്കുന്നതിന് തുല്യമാണ്.
എന്തിനാണ് ഭഗവാനെ കുറിച്ച് നിരന്തരം കേട്ടുകൊണ്ടിരിക്കണം എന്ന് പറയുന്നത്? 20-ാമത്തെ ശ്ലോകം. നവ്യവത് ഹൃത് അയേ നവ്യവത് ഹൃദയേ യത് ജ്ഞഃ യജ്ഞോ ബ്രഹ്മ ഏതത് ബ്രഹ്മൈതത് ബ്രഹ്മവാദിഭിഃ ന മുഹ്യന്തി ന ശോചന്തി ന ഹൃഷ്യന്തി യതഃ യതോ ഗതാഃ. യത് എന്തുകൊണ്ടെന്നാൽ, ജ്ഞഃ സർവജ്ഞനായ ഞാൻ, ബ്രഹ്മവാദിഭിഃ ബ്രഹ്മജ്ഞന്മാരായ വക്താക്കളിലൂടെ, നവ്യവത് പുതുമയുള്ള കഥയാണ് എന്ന് തോന്നിപ്പിക്കുമാറാണ് നല്ല പ്രഭാഷകർ കഥ പറയുക. അവർ പറയുമ്പോൾ കേട്ട കഥകളാണെങ്കിലും ആദ്യമായി കേൾക്കുന്നത് പോലെ ഒരു അനുഭവം ഉണ്ടാകും. അങ്ങനെ കേൾക്കുന്ന കഥകളെല്ലാം, ഭഗവത് കഥകളെല്ലാം വളരെ പെട്ടെന്ന് ഹൃത് അയേ ഹൃദയാന്തരത്തിലേക്ക് പ്രവേശിക്കുന്നു. ഏതത് ഇങ്ങനെ പ്രവേശിക്കുന്ന ഭഗവാന്റെ കഥകൾ എന്ന് പറയുന്നത് സാക്ഷാത് ബ്രഹ്മം തന്നെയാണ്. ബ്രഹ്മം തന്നെയായ ഭഗവാനെ കുറിച്ചുള്ള നാമങ്ങളും ബ്രഹ്മമാണ്, ഭഗവാനെ കുറിച്ചുള്ള വാർത്തകളും ബ്രഹ്മമാണ്, കീർത്തനങ്ങളും ബ്രഹ്മമാണ്, സർവം ബ്രഹ്മമയമാണ്. അതുകൊണ്ട് ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതൊക്കെ തന്നെ ബ്രഹ്മമയമായി തീരുന്നു. അങ്ങനെ കേൾക്കുന്നവരുടെ ഉള്ളിൽ ആ സച്ചിദാനന്ദം അവരുപോലും അറിയാതെ എത്തിച്ചേരുന്നു. അങ്ങനെ യതഹ എത്തിച്ചേർന്നാൽ പിന്നെ, യതഹ ഗതാഹ അങ്ങനെ അതിലെത്തിയാൽ ന മുഹ്യന്തി പിന്നെ ഈ ലോകത്തെക്കുറിച്ച് യാതൊരു ഭ്രമവും തോന്നുകയില്ല. ന ശോചന്തി വരുന്ന ഒരനുഭവത്തിലും ദുഃഖിക്കുകയില്ല. അതേപോലെ തന്നെ ന ഹൃഷ്യന്തി സന്തോഷിക്കുകയുമില്ല. അങ്ങനെ സംഭവിച്ചു, ശരി സംഭവിച്ചു, അത് സന്തോഷമാണെങ്കിലും ശരി ദുഃഖമാണെങ്കിലും ആ അനുഭവത്തിലൂടെ കടന്നു പോവുക, അത് മാത്രം. എല്ലാ അനുഭവവും ഒരു പാലം പോലെ അങ്ങനെ അങ്ങ് കടന്നു പോവുക. അമിതമായി സന്തോഷിക്കുന്നുമില്ല, ദുഃഖിക്കുന്നുമില്ല, ഒന്നിലും ഭ്രമിക്കുന്നുമില്ല. ആ രീതിയിൽ പോകാൻ അവർക്ക് സാധിക്കുന്നതാണ്. അതിനാണ് നിരന്തരം ഭഗവാനെ കുറിച്ച് കേൾക്കുകയും മനനം ചെയ്യുകയും നാമജപത്താൽ നമ്മുടെ മനസ്സും ചുണ്ടുമൊക്കെ മുഖരിതമാക്കണം എന്നുമൊക്കെ പറയുന്നത്. ഇനി മൈത്രേയ മഹർഷി പറയുന്നു 21-ാമത്തെ ശ്ലോകം. ഏവം ബ്രുവാണം പുരുഷാർത്ഥഭാജനം ജനാർദ്ദനം പ്രാഞ്ചലയഃ പ്രചേതസഃ തദ്ദർശനധ്വസ്ത തമോ രജോ മലാഹ നിരാഗൃണൻ ഗദ്ഗദയാ സുഹൃത്തമം. തദ്ദർശനം ഭഗവാന്റെ ദർശനത്താൽ ധ്വസ്തം ഇല്ലാതായ തമോ രജോ മലാഹ രജസ്തമോ ഗുണങ്ങളുടെ അഴുക്ക്, രജോ ഗുണങ്ങളുടെയും തമോ ഗുണത്തിൻ്റെയും ഒക്കെ ഫലമായി ഉള്ളിലുണ്ടായിരുന്ന അഴുക്ക് മുഴുവൻ നശിച്ചുപോയ ആ പ്രചേതസഹ പ്രചേതസ്സുകൾ ഏവം ബ്രുവാണം ഇപ്രകാരം അരുളി ചെയ്തവനും പുരുഷാർത്ഥഭാജനം പുരുഷാർത്ഥങ്ങൾക്ക് ആശ്രയഭൂതനും സുഹൃത്തമം പരമസുഹൃത്തുമായ ജനാർദ്ദനം ഭഗവാൻ ശ്രീഹരിയെ പ്രാഞ്ജലയ കൂപ്പിത്തൊഴുതുകൊണ്ട് ഗദ്ഗദയാ ഗദ്ഗദാക്ഷരങ്ങളോടെ ഇപ്രകാരം നിരാഗൃണൻ വാഴ്ത്തിച്ചൊല്ലി. ഭഗവാന്റെ സുന്ദരമായ വാക്കുകൾ, അനുഗ്രഹ വചസ്സുകൾ കേട്ട് ആനന്ദത്താൽ ഗദ്ഗദകണ്ഠരായ പ്രചേതസ്സുകൾ ഭഗവാനെ സ്തുതിക്കുകയാണ്. 22-ാമത്തെ ശ്ലോകം. നമോ നമഃ ക്ലേശവിനാശനായ നിരൂപിത ഉദാര ഗുണാഹ്വയായ നിരൂപിതോദാര ഗുണാഹ്വയായ മനോവചോവേഗ പുരോഗവായ സർവാക്ഷമാർഗൈഃ അഗദാധ്വനേ നമഃ. ക്ലേശവിനാശനായ താപത്രയങ്ങളെ ഉന്മൂലനം ചെയ്യുന്നവനും നിരൂപിത ഉദാരഗുണാഹ്വയായ വേദങ്ങളിൽ നിരൂപണം ചെയ്യപ്പെട്ടിരിക്കുന്ന ഉദാരഗുണങ്ങളോടും ആഹ്വയമെന്നാൽ നാമങ്ങൾ, നാമങ്ങളോടും കൂടിയിരിക്കുന്നവനായ അങ്ങേക്ക് നമോ നമഃ, അനേകം നമസ്കാരം. മനോവചോവേഗ പുരോഗവായ മനസ്സിൻ്റെയും വാക്കിൻ്റെയും വേഗത്തെക്കാളും വേഗം കൂടിയിരിക്കുന്നവനും സർവ അക്ഷമാർഗൈഹി എല്ലാ ഇന്ദ്രിയങ്ങൾ വഴിയായിട്ടും അഗതാധ്വനെ ആർക്കും മനസ്സിലാക്കാൻ സാധിക്കാത്ത പ്രവൃത്തിപഥത്തോടു കൂടിയിരിക്കുന്നവനുമായ അങ്ങേക്ക് നമഃ നമസ്കാരം. 23-ാമത്തെ ശ്ലോകം. ശുദ്ധായ ശാന്തായ നമഃ സ്വനിഷ്ഠയാ മനസി അപാർത്ഥം മനസ്യപാർത്ഥം വിലസദ്വയായ നമഃ നമോ ജഗസ്ഥാനലയ ഉദയേഷു ജഗസ്ഥാനലയോദയേഷു ഗൃഹീതമായാഗുണവിഗ്രഹായ. സ്വനിഷ്ഠയാ സ്വസ്വരൂപത്തിലിരിക്കുന്ന സമയത്ത് ശുദ്ധായ ശുദ്ധസ്വരൂപനായി ശാന്തായ നിർവികാരാത്മാവുമായി സ്ഥിതി ചെയ്യുന്ന അവിടുത്തേക്ക് നമഃ നമസ്കാരം. എന്നാൽ അങ്ങൊരു രൂപം സ്വീകരിക്കാൻ നിശ്ചയിക്കുമ്പോൾ മനസ്സി മനസ്സെന്ന ഉപാധിയെ സ്വീകരിച്ച് അപാർത്ഥം മിഥ്യയായിട്ട് വിലസദ്വയായ നമുക്ക് രണ്ടാണ് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു പ്രതീതിയെ ജനിപ്പിക്കുന്ന രീതിയിൽ ജഗത് സ്ഥാന ലയ ഉദയേഷു ഈ ലോകത്തിൻ്റെ നിലനിൽപ്പിനും സംഹാരത്തിനും സൃഷ്ടിക്കും വേണ്ടി ഗൃഹീതം ഓരോ മായാഗുണങ്ങളെ, മായാഗുണ വിഗ്രഹായ മായാഗുണത്തിലുള്ള മായയാൽ ആച്ഛാദിതമായ ത്രിഗുണങ്ങളെ സ്വീകരിച്ച് ഓരോ രൂപങ്ങളെ ഗൃഹീതം അങ്ങ് സ്വീകരിക്കുന്നു. അങ്ങനെയാണ് വിഷ്ണു രുദ്ര ബ്രഹ്മാദി രൂപം ധരിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള അവിടത്തേക്ക് നമഃ നമസ്കാരം. 24-ാമത്തെ ശ്ലോകം. നമോ വിശുദ്ധ സത്വായ ഹരയേ ഹരിമേധസേ വാസുദേവായ കൃഷ്ണായ പ്രഭവേ സർവസാത്വതാം. വിശുദ്ധ സത്വായ സ്വതവേ വിശുദ്ധ സത്വസ്വരൂപനായി ഹരിമേധസേ സ്വഭക്തന്മാരുടെ എല്ലാവിധ സംസാര ദുഃഖങ്ങളെയും ഹരിക്കുന്നവനും വാസുദേവായ വസുദേവപുത്രനായി സർവസാത്വതാം സമസ്ത യാദവന്മാരുടെയും പ്രഭുവായിട്ടിരിക്കുന്ന പ്രഭവേ കൃഷ്ണായ ഭഗവാൻ കൃഷ്ണനായുമിരിക്കുന്ന ഹരയേ ശ്രീഹരിക്കായിക്കൊണ്ട് നമഃ നമസ്കാരം. 25-ാമത്തെ ശ്ലോകം. നമ കമലനാഭായ നമ കമലമാലിനെ നമ കമലപാദായ നമസ്തേ കമലേക്ഷണേ. കമലം നാഭിയിലുള്ള ഭഗവാന് നമഃ നമസ്കാരം. കമലം കൊണ്ടുണ്ടാക്കിയ മാല ധരിച്ച ഭഗവാന് നമസ്കാരം. കമലം പോലെ സുന്ദരമായ, താമര പോലെ സുന്ദരമായ തൃപ്പാദങ്ങളോടുകൂടിയ കമലപാദായ നമഃ നമസ്കാരം. കമല ഈക്ഷണം താമര കണ്ണുള്ള ഭഗവാന് തേ നമഃ നമസ്കാരം. 26-ാമത്തെ ശ്ലോകം. നമ കമല കിഞ്ചൽക പിശങ്ക അമലവാസസേ സർവഭൂത നിവാസായ നമഃ അയുങ്ഷ്മഹി നമോ അയുക്ഷ്മഹി സാക്ഷിണേ. കമലത്തിൻ്റെ കിഞ്ചൽക്കമെന്നാൽ കേസരം. താമരയുടെ കേസരത്തിൻ്റെ നിറം ഒരു മഞ്ഞ നിറമാണ്. അങ്ങനെ പിശങ്കം മഞ്ഞ നിറമുള്ള അമലവാസസേ നിർമ്മലമായ പീതപ്പട്ട് ധരിച്ചിരിക്കുന്ന ഭഗവാന് നമസ്തേ നമസ്കാരം. സർവഭൂത നിവാസായ സമസ്ത ചരാചരങ്ങൾക്കും ആശ്രയഭൂതനായിരിക്കുന്നവനും സാക്ഷിണേ സർവസാക്ഷിയുമായ ഭഗവാന് നമഃ അയുംക്ഷഹി നമോവാഗം അർപ്പിക്കുന്നു. ഇനി നിങ്ങൾക്കിഷ്ടമുള്ള വരം വരിച്ചുകൊള്ളുക എന്ന് പറഞ്ഞതിന് ഉത്തരമായിട്ട് പറയുകയാണ് 27-ാമത്തെ ശ്ലോകം. രൂപം ഭഗവതാ തു ഏതത് അശേഷക്ലേശ സംശയം വേദദശേഷക്ലേശ സംശയം ആവിഷ്കൃതം നഹ ക്ലിഷ്ടാനാം കിമന്യത് അനുകമ്പിതം കിമന്യദനുകമ്പിതം.
അശേഷക്ലേശ സംക്ഷയം, എല്ലാ താപങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്ന ഏതത് രൂപം, ഈ മംഗളരൂപം ഭഗവതാതു അങ്ങയാൽ സ്വയം ആവിഷ്കൃതം, ഞങ്ങളുടെ മുന്നിൽ അങ്ങ് സ്വയം പ്രദർശിപ്പിച്ചുവല്ലോ. ക്ലിഷ്ടാനാം നഹ, തപസ് ചെയ്ത് ക്ലേശിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ഇതിലപ്പുറം അന്യത് കിം അനുകമ്പിതം, ഇനി ഇതിലപ്പുറം എന്ത് അനുകമ്പയാണ് ഞങ്ങൾ ആഗ്രഹിക്കേണ്ടത്? ഭഗവാൻ ഞങ്ങൾക്ക് പ്രത്യക്ഷീഭവിച്ചു എന്നതിൽ പരം ഒരനുഗ്രഹം വേറെ എന്താണ് ഉള്ളത്? 28-ാമത്തെ ശ്ലോകം. ഏതാവത് ത്വം ഏതാവത് ത്വം ഹി വിഭുഭിഃ ഭാവ്യം വിഭുഭിർഭാവ്യം ദീനേഷു വത്സലൈഃ യത് അനുസ്മര്യതേ യദനുസ്മര്യതേ കാലേ സ്വബുദ്ധ്യാ അഭദ്രരന്ധന സ്വബുദ്ധ്യാ അഭദ്രരന്ധന. അഭദ്രത്തെ രന്ധിപ്പിക്കുക, അമംഗളത്തെ ഹരിക്കുന്നല്ലയോ ഭഗവൻ. ഒരു പ്രഭുവിൽ നിന്ന് ഏതൊരു ഭൃത്യനും ആഗ്രഹിക്കുന്നത് ഇതാണ്. കാലേ വേണ്ട നേരത്ത് സ്വബുദ്ധിയ സ്വയമേവ ആ പ്രഭുവിന് തന്നെ ആശ്രയിക്കുന്ന ഭൃത്യൻ തൻ്റെ ആളാണ് എന്ന വിചാരത്തോടെ അവനെ അനുസ്മര്യതേ, അനുസ്മരിക്കണം. ഇങ്ങനെ ഈ ലോകത്തിൻ്റെ പ്രഭുവായ ഭഗവാൻ ഞങ്ങളെ അനുസ്മരിച്ചില്ലേ, അതിൻ്റെ തെളിവായിട്ടാണല്ലോ അങ്ങിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. യത് എന്നത് ഏതാവത്വം ഹി ഇത്രമാത്രമാണ് ഞങ്ങളെ പോലുള്ള ദീനേഷു ദീനജനങ്ങളിൽ വത്സലൈഹി അനുകമ്പയുള്ള വിഭുഭിഹി പ്രഭുക്കന്മാരാൽ ഭാവ്യം വേണ്ടതായിട്ടുള്ളൂ. നമ്മളെ ആര് സംരക്ഷിക്കണം എന്ന് നമ്മൾ കരുതുന്നുവോ ആഗ്രഹിക്കുന്നുവോ അവർ നമ്മെ ഓർക്കുന്നു എന്നത് തന്നെ ഓരോ ഭൃത്യനും അല്ലെങ്കിൽ ഭക്തനും അത്രയും സന്തോഷമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് അങ്ങ് ഞങ്ങളെ ഓർത്തിട്ട് ഞങ്ങളുടെ ഈ തപസ്സിൽ സംപ്രീതനായി ഇവിടെ വന്നു എന്നത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം.
29-ാമത്തെ ശ്ലോകം. യേന ഉപശാന്തിഃ യേനോപശാന്തിർഭൂതാനാം ക്ഷുല്ലകാനാം അപി ഈഹതാം ക്ഷുല്ലകാനാമപീഹതാം അന്തർഹിതഃ അന്തർഹൃദയേ അന്തർഹിതോऽന്തർഹൃദയേ കസ്മാത് നഃ കസ്മാന്നോ വേദ ന ആശിഷഃ നാശിഷഃ.
യേന ഭഗവാനെ അനുസ്മരിക്കുന്നത് കൊണ്ട് തന്നെ ഉപശാന്തി യഥാർത്ഥ ഭക്തന്മാർക്ക് ശാന്തി ലഭിക്കും. ഭഗവാനിലുള്ള നിത്യ സ്മരണ തന്നെയാണ് നമ്മുടെ ശാന്തിക്ക് കാരണമായി തീരുന്നത്. അത് കിട്ടാനാണ് ബുദ്ധിമുട്ടും. അങ്ങനെ ഭഗവാനെ സ്മരിക്കുമ്പോൾ തന്നെ ശാന്തി ഉണ്ടാകുന്നവർക്ക് ഇനി മറ്റെന്താണ് വേണ്ടത്? എങ്കിലും പറയുകയാണ്, ക്ഷുല്ലകാനാം നിസ്സാരങ്ങളായ ഭൂതാനാം അപി ജീവികളുടെയും കൂടി അന്തർഹൃദയെ ഹൃദയാന്തരത്തിൽ അന്തർഹിതഃ അന്തര്യാമിയായി വസിക്കുന്ന അങ്ങ് ഈഹതാം ഉപാസകന്മാരായ നഹ ആശിഷഃ ഞങ്ങളുടെ അഭിലാഷങ്ങളെ കസ്മാത് നവേദ എന്തുകൊണ്ടറിയുന്നില്ല? അങ്ങെന്തിനാണ് ഞങ്ങളോട് ചോദിക്കുന്നത്? അങ്ങ് തന്നെയല്ലേ അന്തര്യാമിയായിട്ട് ഞങ്ങളുടെ എല്ലാം ഉള്ളിലിരിക്കുന്നത്. അപ്പോൾ ഓരോ ജീവന്റെയും മനസ്സിൽ വരുന്ന ആഗ്രഹം അങ്ങയേക്കാൾ കൂടുതലായി ആർക്കാണ് അറിയുക? പിന്നെ എന്തിനാണ് ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നത്? അങ്ങേക്കറിയാവുന്നതല്ലേ? ഈ ഒരു സ്മരണ നമുക്കുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഒരിക്കലും പരാതിയും പരിഭവവും ഭഗവാനോട് പറയുകയില്ല. കാരണം നമ്മുടെ ദുഃഖവും നമ്മുടെ പ്രശ്നങ്ങളും നമ്മേക്കാളും നന്നായിട്ട് അറിയാവുന്നത് ഭഗവാനാണ്. ആ ഭഗവാന് തന്നെയാണ് വരാനിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ ഗതിവിഗതികളെക്കുറിച്ചും അറിയുന്നത്. അങ്ങനെയുള്ള ഭഗവാനിൽ ശരണം പ്രാപിക്കുക മാത്രമാണ് ഒരേ ഒരു വഴി. അങ്ങനെ ശരണം പ്രാപിക്കുന്നവർക്കാണ് ഭഗവത് സ്മരണ കൊണ്ട് മാത്രം ശാന്തി ലഭിക്കുന്നത്. ഇനിയിപ്പോ ഞങ്ങളായിട്ട് പറയണം എന്ന് തന്നെയാണ് ഭഗവാന്റെ ഇച്ഛയെങ്കിൽ ഞങ്ങൾ പറയാം. അതും ഒരു തരത്തിൽ പരീക്ഷണമാണ്. കാരണം മനസ്സിൽ എന്താണെന്ന് ഭഗവാന് നന്നായിട്ടറിയാം. അത് തന്നെയാണോ പുറത്ത് പറയുന്നത് എന്നും കൂടെ നോക്കാമല്ലോ. അപ്പൊ നമ്മുടെ സത്യസന്ധതയും കൂടെ പരീക്ഷിക്കാനാവണം ഭഗവാൻ വരം ചോദിച്ചോളൂ എന്ന് പറയുന്നത്. അപ്പോൾ 30-ാമത്തെ ശ്ലോകം. അസൗ ഏവ അസാവേവ വരഹ അസ്മാകം ഈപ്സിതഃ വരോസ്മാകം ഈപ്സിതോ ജഗതഃ പതേ പ്രസന്നഃ പ്രസന്നോ ഭഗവാൻ യേഷാം അപവർഗഗുരുഃ ഗതിഃ യേഷാം അപവർഗഗുരുർഗതിഃ. ജഗതഃ പതേ ഹേ ജഗത്പ്രഭോ, അപവർഗഗുരുഃ അപവർഗം മുക്തി, മുക്തിമാർഗത്തിൻ്റെ ഉപദേഷ്ടാവും ഗതിഹി ആ മുക്തിമാർഗത്തിലേക്ക് പോകാൻ നമുക്ക് ആശ്രയമായിരിക്കുന്ന ഗതിയും ഭഗവാനാണ്. അങ്ങനെ ആ മുക്തിമാർഗത്തിലേക്ക് നയിക്കുന്നവനുമായ അല്ലയോ ഭഗവാനെ, അങ്ങ് പ്രസന്നഹ ഞങ്ങളിൽ പ്രീതനായല്ലോ.
സത്യത്തിൽ അത് തന്നെയാണ് യേഷാം അസ്മാകം ഈ ഞങ്ങൾക്ക് ഈപ്സിതഃ വരഹ അഭിലഷിതമായ വരപ്രസാദം അസൗ ഏവ ഇതൊന്നു മാത്രമാണ്. ശരിക്കും ഭഗവാൻ നമ്മിൽ പ്രസാദിച്ചു എന്ന ആ തിരിച്ചറിവ്, ആ അറിവ് തന്നെ എന്തൊരു ആനന്ദമാണ്. ഭഗവാന് ഞങ്ങളെ ഇഷ്ടമാണ്, ഞങ്ങളുടെ പ്രവൃത്തിയൊക്കെ ഭഗവാൻ ഇഷ്ടപ്പെട്ടു. ഇതിൽ പരം വേറൊരാനന്ദം മറ്റെന്താണ് വേണ്ടത്? ഇത് തന്നെയാണ് ഞങ്ങൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ വരം. 31-ാമത്തെ ശ്ലോകം. വരം വൃണീമഹേ അഥാപി വൃണീമഹേ അഥാപി നാഥ ത്വത്പരതഃ പരാത് ന ഹി അന്തഃ ത്വദ്വിഭൂതീനാം ഹ്യന്തസ്ത്വദ്വിഭൂതീനാം സഹ അനന്തഃ സോ അനന്ത ഇതി ഗീയസേ. അങ്ങ് ഞങ്ങളിൽ പ്രസാദിച്ചു എന്ന അറിവ് തന്നെ ഞങ്ങൾക്ക് ആനന്ദമാണ്. അത് തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ വരം. അഥാപി എന്നിരിക്കലും ഹേ നാഥ, പരതഃ പരാത് മൂലകാരണത്തിൽ നിന്നും അതീതനായ ത്വത് അങ്ങയിൽ നിന്ന് വരം വൃണീമഹേ, ഇത് അങ്ങ് ചോദിച്ചതുകൊണ്ട് മാത്രം ഞങ്ങളൊരു വരം വരിച്ചുകൊള്ളാം. എങ്കിലും ഭഗവാന്റെ ഒരു മഹത്വത്തെ വാഴ്ത്തുകയാണ്. ത്വദ്വിഭൂതീനാം അവിടുത്തെ വിഭൂതികൾക്ക്, അങ്ങാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഓരോ വസ്തുക്കളിലും വ്യാപിച്ചു കിടക്കുന്നത്. അതെല്ലാം അങ്ങയുടെ വിഭൂതിയാണ്, അങ്ങയുടെ വിശേഷപ്പെട്ട ഓരോരോ രൂപങ്ങളാണ്. അതിന് അന്തഹന അറ്റമില്ല. ഹി സഹ അതുകൊണ്ടാണല്ലോ അങ്ങനെയുള്ള അവിടുന്ന് അനന്തഹ അനന്തൻ എന്ന നാമധാരിയായത്. ഇതി ഗീയസേ ഇങ്ങനെ കീർത്തിക്കപ്പെടുന്നുവല്ലോ. അങ്ങയുടെ വിഭൂതികൾ തന്നെയാണ് ഈ പ്രപഞ്ചമൊട്ടാകെ ഇരിക്കുന്നത്. അങ്ങനെയുള്ള അങ്ങയോട് എന്തു വരമാണ് ചോദിക്കേണ്ടത് എന്ന കാര്യത്തിൽ ഞങ്ങൾക്കും സംശയമുണ്ട്. എങ്കിലും ഞങ്ങളൊരു വരം ചോദിക്കുന്നതാണ്. എങ്കിലും വീണ്ടും വീണ്ടും ഭഗവാന്റെ ഈ പ്രസാദം തന്നെയാണ് ഞങ്ങളുടെ വരം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. 32-ാമത്തെ ശ്ലോകം. പാരിജാതേ അഞ്ജസ പാരിജാതേ അഞ്ജസാ ലബ്ധേ സാരംഗഃ അന്യത് ന സാരംഗോ അന്യന്ന സേവത്തെ ത്വദംഘ്രിമൂലം ആസാദ്യ ത്വദംഘ്രിമൂലമാസാദ്യ സാക്ഷാത് കിം കിം വൃണീമഹി. ഒരു സാരംഗഃ വണ്ട് പാരിജാതേ കൽപ്പവൃക്ഷം അഞ്ജസാ ലബ്ധേ അനായാസേന ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അന്യത് ന സേവതേ മറ്റൊരു മരത്തെയും പിന്നെ ആശ്രയിക്കുകയില്ല.
ആ വണ്ടിന് ജീവിതകാലം മുഴുവൻ സന്തോഷത്തോടെ കഴിയാനുള്ളതെല്ലാം ആ കൽപ്പവൃക്ഷത്തിൽ നിന്ന് കിട്ടും. ഇതുപോലെ സാക്ഷാത് ശരിക്കും ത്വദംഘ്രിമൂലം ആസാദ്യ, അവിടുത്തെ തൃപ്പാദ സന്നിധിയെ ലഭിച്ചതിൽ പിന്നെ അങ്ങ് ഞങ്ങളിൽ പ്രസാദിച്ചു എന്ന ആ അറിവ് തന്നെ എത്ര ആനന്ദമാണ് എന്ന് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയാകുന്നില്ല. അതാണ് അങ്ങയുടെ തൃപ്പാദ സന്നിധിയെ ലഭിച്ചതിൽ പരം കിം കിം വൃണീമഹി, മറ്റെന്തു വരമാണ് ഞങ്ങൾക്ക് വേണ്ടത്? പക്ഷെ അങ്ങ് ചോദിച്ചല്ലോ, അതുകൊണ്ട് പറയാം എന്ന് വീണ്ടും പറയുകയാണ്. പക്ഷെ അപ്പോഴും ചോദിക്കുന്ന വരം വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഭക്തന്മാരുമായിട്ടുള്ള സംഘം വേണമെന്നാണ്. 33-ാമത്തെ ശ്ലോകം. യാവത് തേ യാവത്തേ മായയാ സ്പൃഷ്ട ഭ്രമാമ ഇഹ കർമ്മഭിഃ താവത് ഭവത് പ്രസംഗാനാം സംഗഃ സ്യാത് നഹ സ്യാന്നോ ഭവേ ഭവേ. തേ മായയാ, അങ്ങയുടെ മായയാൽ സ്പൃഷ്ടാഹ, സ്പർശിക്കപ്പെട്ടവരായിട്ട് ഞങ്ങൾ പോലും അറിയാതെ പല പല കർമ്മങ്ങളും ചെയ്യും. അങ്ങനെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ കർമ്മഭിഹി, കർമ്മങ്ങൾ നിമിത്തം വീണ്ടും ഇഹ ഈ സംസാര ചക്രത്തിൽ യാവത് ഭ്രമാമഹ, എത്ര കാലത്തോളം ഞങ്ങൾ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കുന്നുവോ താവത് അത്രയും കാലത്തോളം ആ കർമ്മങ്ങളിൽ നിന്നുണ്ടാകാവുന്ന മാലിന്യങ്ങൾ ഞങ്ങളെ സ്പർശിക്കാതിരിക്കാൻ ഭവത് പ്രസംഗാനാം, അങ്ങയോട് നിത്യസമ്പർക്കം പുലർത്തുന്ന യഥാർത്ഥ ഭക്തന്മാരുമായിട്ടുള്ള സംഗഹ സമ്പർക്കം ഭവേ ഭവേ എല്ലാ ജന്മത്തിലും നഹ ഞങ്ങൾക്ക് സ്യാത് ഉണ്ടാവട്ടെ ഭഗവാനെ. എത്ര ജന്മം ലഭിച്ചാലും കുഴപ്പമില്ല, കാരണം ഞങ്ങൾ മായയിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോലും അറിയാതെ പല പല കർമ്മങ്ങൾ ചെയ്യും. അതിൻ്റെ ഫലമായിട്ട് വീണ്ടും വീണ്ടും ജന്മം ലഭിക്കുകയും ചെയ്യും. അങ്ങനെ എത്ര വേണമെങ്കിലും ലഭിച്ചോട്ടെ, പക്ഷേ ആ സമയത്തൊക്കെ തന്നെ ഭഗവത് ഭക്തന്മാരുമായിട്ടുള്ള സംഘം, അങ്ങനെ ഒരു സംഘം ഞങ്ങൾക്കുണ്ടാവാനൊരു വരം ഞങ്ങൾക്ക് വേണം. എന്തുകൊണ്ടാണ് മറ്റു വരങ്ങളൊന്നും ചോദിക്കാത്തത് എന്നതിനെ കുറിച്ചാണ് പറയുന്നത്. 34-ാമത്തെ ശ്ലോകം. തുലയാമ ലവേന അപി ലവേനാപി ന സ്വർഗം ന അപുനർഭവം ഭവത്സംഗിസംഗസ്യ മർത്യാനാം കിമുത ആശിഷഃ കിമുതാശിഷഃ.
ഭഗവത് സംഗിസംഗസ്യ, ഭഗവത് ഭക്തന്മാരോടുകൂടിയുള്ള സമ്പർക്കത്തിന്റെ ലവേന അപി, ഒരു കണികയോടുകൂടെ പോലും താരതമ്യം ചെയ്യാൻ സ്വർഗം ദേവലോകത്തെ ന സാധിക്കുകയില്ല. ന തുലയാമ, ഞങ്ങൾ താരതമ്യപ്പെടുത്തുകയില്ല. ഭഗവാനിൽ ഭക്തി ഉറച്ച ഭക്തന്മാരുമായിട്ടുള്ള സംഘത്തിൽ നിന്ന് കിട്ടുന്ന ആനന്ദത്തിന്റെ ഒരു കണിക പോലും സ്വർഗീയ സുഖത്തിനില്ല എന്ന് ഞങ്ങൾക്കറിയാം. എന്തിന് ആ പുനർഭവം, മുക്തി പോലും അത്രയും സുഖമാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അതുകൊണ്ട് പറയുന്നു അപുനർഭവം ന, ആ മുക്തിക്ക് പോലും ഇത്രയും രസമില്ല. അപ്പോൾ പിന്നെ മർത്യാനാം ആശിഷഃ, ഈ സ്വർഗീയ സുഖത്തെക്കാളും മുക്തിയേക്കാളും വലുതാണോ ഈ ഭൂമിയിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ മനുഷ്യരുടെ ആഗ്രഹങ്ങൾ? അതാണ് മർത്യാനാം ആശിഷഃ കിമുത, മർത്യന്മാരെ സംബന്ധിച്ചുള്ള മനുഷ്യരെ സംബന്ധിച്ചുള്ള ആശിഷഃ കാമനകളെ കിമുത പിന്നെ പറയേണ്ടതുണ്ടോ? മനുഷ്യരെന്താണ് കൂടിപ്പോയാൽ ആഗ്രഹിക്കുന്നത്? കുറേ പണം വേണം. ഈ പണം കിട്ടിയവർക്കൊക്കെ സന്തോഷമാണെന്ന് ആരാ പറഞ്ഞത്? അത് കിട്ടിയാൽ അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്, ഇതെങ്ങനെ സൂക്ഷിച്ചു വെക്കും. മാത്രമല്ല ഒരിക്കൽ കിട്ടിക്കഴിഞ്ഞാൽ അത് നഷ്ടപ്പെടുമ്പോൾ, അതിൽ നിന്ന് കുറേശ്ശെയെങ്കിലും നഷ്ടപ്പെടുമ്പോൾ അതൊരു ദുഃഖമാണ്. മാത്രമല്ല ഇതേ അവസ്ഥ എനിക്ക് ജീവിതകാലം മുഴുവൻ ഉണ്ടാകുമോ എന്നത് ഒരു ദുഃഖമാണ്. കാരണം ഇപ്പോൾ നല്ല സുഖമായി ജീവിച്ചു വരുന്നു, ഇതിൽ നിന്നൊരു മാറ്റമെങ്ങാൻ എനിക്ക് ഉണ്ടായാലോ, അതും ഒരു ദുഃഖമാണ്. പ്രശസ്തിയായാലും ശരി, എല്ലാം നമ്മളത് അനുഭവിച്ച് കഴിയുമ്പോഴാണ് മനസ്സിലാവുക അതിനുമുണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ. അതുകൊണ്ടാണ് ഇവിടെ പ്രചേതസ്സുകൾ ചോദിക്കുന്നത്, സ്വർഗീയ സുഖത്തെക്കാളും വലുതാണോ മനുഷ്യർക്ക് ഈ ലോകത്ത് നിന്ന് കിട്ടുന്നത്? ആ സ്വർഗീയ സുഖം പോലും ഭഗവത് ഭക്തന്മാരുമായിട്ടുള്ള സംഘത്തിന്റെ സന്തോഷത്തിന്റെ ആനന്ദത്തിന്റെ ഒരു കണിക പോലുമല്ല. പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ മറ്റു വരത്തെ ആഗ്രഹിക്കുന്നത്?
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ, ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ, ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ, ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.